ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Nathoons Kitchen-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഒരു ലക്ഷ്യം കാണുമല്ലേ? അപ്പം എന്തൊക്കെയാണ് എല്ലാവരുടെയും ലക്ഷ്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പലരും പറഞ്ഞത് മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കുക എന്നുള്ളത്. അപ്പം അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ തന്നെ വേറൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണെന്നറിയാം, ഇത് എന്റെ കല്യാണ സാരിയാണ് കേട്ടാ. അത് അന്ന് ഉടുത്തേച്ച് വെച്ചതാ. പിന്നെ ഇതാണ് അന്നേരത്തെ ആ ഒരു ബ്ലൗസിന്റെ അളവെന്ന് പറയുന്നത് ഈ ഒരു അളവാണ് കേട്ടോ. അത് പിന്നീട് യൂസ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്ന് പറയുന്നതിന് കാര്യം 2 ഡെലിവറി കഴിഞ്ഞ്, പിന്നെ 15 വർഷമായി. 15 വർഷത്തിനിടക്ക് നല്ല രീതിയിൽ അന്നത്തെ വെയിറ്റ് എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അന്ന് ഇത് കൈവണ്ണം എന്ന് പറയുന്നത് ഈ ഒരു അളവായിരുന്നു. എന്റെ ഒരു ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പം പിന്നെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഭയങ്കര കൊതിയാണ്, എല്ലാവരും കല്യാണ ഡ്രസ്സൊക്കെ ഇട്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എന്തായാലും ആ ഒരു ലക്ഷ്യം എന്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു ലക്ഷ്യമായിരുന്നു. അപ്പം എന്തായാലും ഇത്തവണ അത് ഏകദേശം സെറ്റായിരിക്കുകയാണ്. ഇപ്പം എന്റെ ബോഡിക്ക് അത് പാകമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് എന്റെ കല്യാണ സാരി. അപ്പോൾ എല്ലാവരും കല്യാണ സാരിയൊക്കെ കൊടുത്തൊരു മേക്ക് ഓവർ ചെയ്യുമ്പോഴത്തേക്കും 15 വർഷം, അത് ഈ Diet തുടങ്ങി ഒരു 1.5 വർഷം മുന്നേ ഞാൻ എന്റെ മനസ്സിൽ കണ്ട ഒരു ലക്ഷ്യമാണ് ഈ സാരി എനിക്കൊന്ന് ഉടുക്കാൻ പറ്റണം. എന്റെ 15 വർഷം ആകുമ്പോഴത്തേക്കും എനിക്കൊന്ന് ഉടുക്കാൻ പറ്റണമെന്നുള്ളത്. മാഷാ അല്ലാ അത് ഇന്ന് സാധിക്കുമെന്ന് തോന്നുന്നു. പക്ഷേ കൈ ഹാഫ് കൈ ആയതുകൊണ്ട് എനിക്കൊരു മടി. അപ്പം ഞാൻ കരുതി അതൊന്ന് 3/4 ആക്കാം. അപ്പം നിങ്ങളുടെ സജഷൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പം ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്, പിന്നെ അമ്മമാരുടെ സാരി ഉടുത്ത് വർഷങ്ങൾ പഴക്കമുള്ള സാരി ഉടുത്ത് പിന്നെ കല്യാണ സാരി ഉടുത്ത് വീഡിയോ മേക്ക് ഓവർ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പറയണേ ഏതുടുക്കണം ഞാനിത്. ഇതെന്റെ ഉമ്മയുടെ സാരിയാണ്. 38 39 വർഷം അവിടെ ഇവിടെയൊക്കെ പിഞ്ചി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ചിലപ്പോൾ കുത്തുന്ന വഴി കീറിപ്പോവും, ആ പരുവത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ 10-40 വർഷത്തെ പഴക്കം എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര പഴക്കമല്ലല്ലോ. ഇതിന്റെ ബ്ലൗസും അല്ലെങ്കിൽ ഇതിന്റെ ഫോട്ടോസൊക്കെ വല്ല ഉടുത്ത ഫോട്ടോസൊക്കെ ഉണ്ടാന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഉമ്മ അത് ഇങ്ങനെ കൈമലത്തും. കാര്യം ആ ഒരു ടൈമിൽ അങ്ങനെയുള്ളൊരു രീതിയൊന്നും ഇല്ലല്ലോ 40 വർഷം മുമ്പെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ ആ സാരിയുണ്ട്, ഇതിലേത് ഉടുക്കണമെന്ന് കമന്റ് ചെയ്യണം. എന്റെ കല്യാണ സാരി ഉടുക്കണം അല്ലെങ്കിൽ ഈ ഒരു കല്യാണ സാരി ഉടുക്കണമെന്ന് കമന്റ് ചെയ്യണം. എന്റെ ലക്ഷ്യം ഇതായിരുന്നു. മാഷാ അല്ലാ അത് ഇന്ന് എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ലക്ഷ്യം ഉണ്ടാവും. എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ കല്യാണ സാരി ഉടുത്തതിന് ശേഷം പിന്നീട് വെയിറ്റ് അല്ലെങ്കിൽ ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഉടുക്കാൻ പറ്റിയവരുണ്ടാന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതായിരുന്നു എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം കമന്റ് ചെയ്യണം. നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഇനി ഇങ്ങനെ ഓൺ വോയിസ് വീഡിയോയിൽ പോകാം. കാര്യം ഇപ്പൊ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട് സാധാ ഡേ വ്ളോഗ്സ് എടുക്കുമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കമന്റ്സിലൂടെ അറിയാൻ പറ്റുമ്പോഴത്തേക്കും പലരും ഇങ്ങനെ മടിച്ചു മടിച്ചിരിക്കുന്നവരുണ്ടാവും. അപ്പൊ അടുത്ത ചലഞ്ചിന് മുമ്പായിട്ട് നമുക്ക് പല പല കാര്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്ത് പോവാം. ടാറ്റാ.